മധ്യപ്രദേശിലും രാജസ്ഥാനിലും ചുമ മരുന്ന് കഴിച്ച നാല് കുട്ടികൾ കൂടി മരിച്ചു. രണ്ടാഴ്ചക്കിടെ മരിച്ച കുട്ടികളുടെ എണ്ണം 11ആയി.
മധ്യപ്രദേശ്, രാജസ്ഥാൻ സംസ്ഥാനങ്ങളിൽ ഏകദേശം 20-ഓളം കുട്ടികൾ കഫ് സിറപ്പ് കൊടുത്തതിന് ശേഷം മരിക്കാനിടയായ ദാരുണമായ സംഭവം നമ്മൾ കേട്ടതാണ്. ഇതിലെ സത്യാവസ്ഥ എന്താണ്? ചുമ വന്നു കഴിഞ്ഞാൽ പാരൻസ് ചെയ്യേണ്ടത് എന്തെല്ലാമാണ്? Hi, I am Doctor Anilkumar, consultant pediatrician and intensivist, Valluvanad Hospital, Ottapalam. ഈ അടുത്തുണ്ടായ സംഭവത്തിന് ശേഷം സംഭവത്തിന് കാരണമായ കഫ് സിറപ്പുകളുടെ ബാച്ചുകൾ പരിശോധനയിൽ നിന്നും മനസ്സിലായത് ഇതിൽ ഇത്തലിൻ ഗ്ലൈക്കോൾ എന്നുള്ള ഒരു രാസവസ്തുവിൻ്റെ അമിതമായ സാന്നിധ്യം ഉണ്ട് എന്നുള്ളതാണ്. ഇതിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടത് കഫ് സിറപ്പുകളിൽ അടങ്ങിയിട്ടുള്ള മരുന്നുകളുടെ പാർശ്വഫലമായിട്ടല്ല ഈ മരണങ്ങളെല്ലാം സംഭവിച്ചത്. മറിച്ച് അംഗീകാരമില്ലാത്ത കമ്പനി നിലവാരമില്ലാത്ത രീതിയിൽ മരുന്നുകൾ നിർമ്മിക്കുകയും ഹാനികരമായ കെമിക്കൽസുകളുടെ സാന്നിധ്യം കൊണ്ട് കുട്ടികൾക്ക് ദേഹാസ്വാസ്ഥ്യവും മറ്റ് അവയവങ്ങളെ ബാധിക്കുകയും അതിനുശേഷം മരണത്തിലേക്ക് നയിക്കുകയുമാണ് ഉണ്ടായത്. കുട്ടികൾക്ക് ചുമ വന്നു കഴിഞ്ഞാൽ പാരൻസ് ഫാർമസികളിൽ പോയി കുട്ടികൾക്ക് ചുമയുടെ മരുന്ന് വാങ്ങിച്ചു കൊടുക്കുന്ന പ്രവണത നിർത്തേണ്ടതാണ്. മറിച്ച് ഒരു ഡോക്ടറെ സമീപിച്ച് ഏതു തരം ചുമയാണ് കുട്ടികൾക്ക് എന്നുള്ളത് നിർണ്ണയിച്ച് അതിന് മരുന്ന് ആവശ്യമെങ്കിൽ കുട്ടിയുടെ പ്രായത്തിനും കുട്ടിയുടെ തൂക്കത്തിനും അനുസരിച്ചുള്ള ഡോസിൽ അംഗീകാരമുള്ള നിലവാരമുള്ള മരുന്നുകൾ വാങ്ങിച്ചു കൊടുക്കുന്നത് കൊണ്ട് തെറ്റില്ല. അതിനാൽ കഫ് സിറപ്പുകളെക്കുറിച്ചുള്ള തെറ്റായ ധാരണകളും അനാവശ്യമായ ഭയവും ഒഴിവാക്കി ഒരു ഡോക്ടറെ നിർദ്ദേശപ്രകാരം മാത്രം കഫ് സിറപ്പുകൾ കൊടുക്കുന്നത് കൊണ്ട് കുഴപ്പങ്ങളൊന്നും ഉണ്ടാവുകയില്ല.